വളരെ പ്രബുദ്ധരായ കലാസ്വാദകരായ മലയാളി പ്രേക്ഷകരെ വീണ്ടും വീണ്ടും ബിഗ് ബോസ് പറ്റിക്കുന്നില്ല എന്ന് ഉറപ്പിക്കുന്ന ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കാണാം.
ഇതിനകത്ത് കുറച്ചെങ്കിലും മൂളമുള്ളവന് ചിന്തിക്കാവുന്ന സാധനമേ ഉള്ളൂ. ഞാൻ വന്ന് രണ്ടാമത്തെ ആഴ്ച എന്റെ വീട്ടിൽ നിന്ന് കൺഫെഷൻ റൂമിൽ വിളിച്ച് എനിക്ക് അവരുടെ ഒരു എടാ നമുക്ക് നമ്മുടെ വീട്ടുകാരുടെ ഒരു വിളിന്ന് നമുക്ക് മനസ്സിലാവും. എന്ത് ചിന്നു എന്നുള്ള വിളിയിലൊരു ഇടർച്ചയിൽ നമുക്ക് മനസ്സിലാവും, അയ്യോ ഇവർക്ക് എന്തോ ഉണ്ട്. ഇത് പ്രീ പ്ലാൻഡ് ആണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ പ്രീ പ്ലാൻ ചെയ്യുന്ന എന്തിനാണ്? ഗെയിമിൽ നമ്മൾ ഫസ്റ്റ് എത്തണം എന്നുള്ള ചിന്തയിലാണല്ലോ പ്രീ പ്ലാൻ ചെയ്യുന്നത്. ഇത് ഞങ്ങൾക്ക് പുറത്ത് നെഗറ്റീവ് ആണ്, ഇല്ലെങ്കിൽ ഞങ്ങളെ ഓരോ ദിവസം കൂടുന്തോറും ഞങ്ങൾക്ക് ഇത് പ്രശ്നമാണ് എന്നറിഞ്ഞിട്ടും ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിൽ എന്താണ് പ്രീ പ്ലാൻ?
പുറത്ത് എന്റെയും ഗബ്രിയുടെയും റിലേഷൻ നെഗറ്റീവാണ് എന്നറിഞ്ഞിട്ടും എങ്ങനെയാ നെഗറ്റീവാന്ന് അറിഞ്ഞേ? കുറച്ച് ദിവസം പുറകിലോട്ട് പോയേ, അപ്പൊ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നില്ലേ ഈ പറഞ്ഞതുപോലെ? ആ കോളില് ആ ചിന്നു എന്ന് പറയുന്ന ഒരു വിളിയിലുള്ള ഇടർച്ചയും ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യങ്ങളൊക്കെ വീട്ടുകാര് കൃത്യമായി ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ പ്രീ പ്ലാൻഡ് തന്നെയല്ലേ സംഭവം. അപ്പൊ ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കാം, അത്തയുടെ കോള്, ജാസ്മിന്റെ നിലപാട്, ഗബ്രിയുടെ രക്തസാക്ഷിത്വം എല്ലാം അറിഞ്ഞുകൊണ്ട് അദ്ദേഹം ചാടിക്കൊടുത്താണ്. പുറത്ത് നെഗറ്റീവാണെന്ന് അറിഞ്ഞ ഒരു മനുഷ്യൻ പിന്നെ എന്തിനാണ് പവർ ടീമിൽ നിന്ന് പുറത്തു വന്നത്? പുറത്താവാനല്ലേ? ആർക്ക് വേണ്ടി? ജാസ്മിന് വേണ്ടി. വീണ്ടും ഒരു രക്തസാക്ഷിത്വത്തിന് കൂടി ബിഗ് ബോസ് സാക്ഷ്യം വഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, സാക്ഷ്യം വഹിക്കുകയാണ്.